ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ക്യാബേജ് കൊണ്ടുള്ള ഒരു അടിപൊളി ഒഴിച്ചുകറിയാണ് കേട്ടോ. ഈ കറി ചോറിന്റെ കൂടെയും ദോശയുടെ കൂടെയും പുട്ടിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അങ്ങനെ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഈ കറി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് അമർത്തിയേക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഇത് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. 3 തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഇത്രയും ക്യാബേജും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നുറുക്കിയെടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്കും നമുക്ക് ഒരു കുക്കറിലോട്ട് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കാം. തൂരപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു അര ബൗളോളം, ഇതാ ഈ ബൗളിന് ഒരു അര ബൗളോളം തൂരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൂരപ്പരിപ്പൊക്കെ കഴുകി വൃത്തിയാക്കി വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സാധാ മുളക് പൊടി 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് നുറുക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ക്യാബേജ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ തക്കാളിയും പച്ചമുളകും എല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ പരിപ്പിന്റെ കൂടെ ഇട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊരു 3ഓ 4ഓ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണോളം ജീരകമാണ്. ഇനി നമുക്കിത് പേസ്റ്റ് പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്കും നമ്മുടെ ക്യാബേജും തക്കാളിയും പരിപ്പും എല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 4 വിസിൽ വന്നപ്പോഴത്തേക്കും ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പും ക്യാബേജും ഒക്കെ ഇതാ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന നാളികേരം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ കറിക്ക് നമ്മൾ എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതുവരെ ഒട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കറി ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ കറിയിലോട്ട് ഒന്ന് വറുത്തിടണം. അതിനായിട്ട് ഇതാ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടീസ്പൂണോളം കടുകും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അത് അവിടെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ട് തന്നെ ആ ചൂടായ ചട്ടിയിൽ കിടന്ന് നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വരട്ടെ. അതിനുശേഷം നമുക്ക് അതൊന്ന് കറിയിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിയും കൂടെ ദാ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും ഉള്ളിയും എല്ലാം ദാ കറിയിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. വറുത്തിട്ടതിന് ശേഷം 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ക്യാബേജ് കറി വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അങ്ങനെ എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.